ഇപ്പച്ചി വന്നു കഴിഞ്ഞാ പെട്ടി ആദ്യം ഞാനാ പൊളിച്ച, ഞാനേ ഓരിയൊക്കെ ഉള്ളൂ കേട്ടോ. അനക്കെത്താ വേണ്ടി പറഞ്ഞേ?
വാച്ച്.
അനക്കെത്താ പറഞ്ഞേ?
ഈത്തപ്പഴം.
ഈത്തപ്പായ എനിക്കും ഇഷ്ടമാണ്. ഞാൻ അതിന്റെ കുരു തരാം. ഇപ്പച്ചി കൊറേ സാധനങ്ങൾ കൊണ്ടുവരും, നിങ്ങൾക്കൊക്കെ കുറച്ച് തരുള്ളൂ.
കുഞ്ഞാപ്പോ, ഇജ് വെറുതെ കുട്ടികളെ പറഞ്ഞ പൂതിയപ്പിച്ചണ്ട.
ഇജു മക്കണ്ട.
അനക്ക് കൊണ്ടുവരണ മാതിരി തന്നെ ഓൽക്കും കൊണ്ടുള്ളൂ.
അല്ലാതാ ഇപ്പച്ചി വന്നു, ഇപ്പച്ചി വന്നു.
ഇജ്ജ് പോയിക്കോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസലാം. കാക്കച്ചിയാ.
എന്താ മൂപ്പത്തി? കുഞ്ഞാപ്പോ അനക്കും അറബി അറിയോ?
അത് കാല.
ആ, അത് ശരി. ആ പോയിട്ടേ.
ഇപ്പച്ചിയാ, എത്ര സാധനം കൊടുത്തേ?
ഞാൻ എന്ത് കൊടുത്തു? പാസ്പോർട്ട് കൊടുത്തു.
സാധനങ്ങൾ കൊടുത്തില്ല.
പൊന്നാര മോൾക്ക് കണ്ട കുട്ടികളൊക്കെ നമ്മളെ കുടുംബത്തിൽ പെട്ടതാ.
ആ.
എല്ലാരും നീച്ചായിക്കോളെ, മുട്ടായി ഒന്നും കൊടുത്തില്ല, പെരേക്കോയിക്കോ.
അല്ല പച്ചങ്ങൾ ഒരു സാധനം കൊണ്ടുവരാതെ പോന്നക്കണത്. ഈ കുട്ടികളൊക്കെ അതിന് കാത്തുക്കല്ലേ.
എല്ലാരും ഗൾഫിൽ നിന്ന് വരുമ്പോ അട്ടപ്പട്ടിയാ കൊണ്ടുവരുന്നത്. നമ്മളെ പറ്റാക്കണ ഒരു ഉണ്ടപ്പട്ടിയാക്കി വന്നേക്കണേ.
മലബാറിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കൽ തുടങ്ങിയില്ലേ, നെസ്റ്റോ. പിന്നെ എന്തിനാ അവിടുന്ന് ഇങ്ങോട്ട് സാധനം കെട്ടി വെച്ചോണ്ട്?
കഷ്ടമുണ്ട്.
കഷ്ടം ഉണ്ടെങ്കിൽ അത് തീർക്കണമെങ്കിൽ നെസ്റ്റോ ഉണ്ട് ഇവിടെ.
ഇന്നപ്പച്ചി നമുക്ക് കോട്ടക്കൽ നെസ്റ്റോക്ക് പോയാലോ?
ഇജ് പോരട്ടെ, ഞങ്ങൾ പോയിക്കോളാം.